അപ്പൊ ഇന്നലെ നമ്മള് സിനിമ കണ്ടിട്ട്
കണ്ണുട്ടായി കണ്ണുട്ടായി.
അങ്ങനെ ഇങ്ങനെ മഴ. അപ്പൊ നമ്മളെ മേതു.
Hello, welcome back to channel.
അപ്പൊ ഇന്ന് പ്രതീക്ഷിക്കാണ്ട് നമുക്കൊരു സിനിമ കാണാൻ ഓഫർ കിട്ടിയിട്ടുണ്ടല്ലേ?
ഇവർക്കല്ല, നമ്മക്ക് കിട്ടിയിട്ടാ.
ഏ ഏ
ഇവർക്കാ ഫസ്റ്റ് കിട്ടീനി.
ആ.
സത്യം പറഞ്ഞാല് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോ ഏറ്റവും ഫ്രണ്ട് സീറ്റിലെ ടിക്കറ്റ് ഉണ്ടായിനി.
ഇത് ആദ്യം മുതലേ പറയേണ്ടി വരും. അപ്പൊ ശ്രീനാഥിന്റെ ഒരു ഫ്രണ്ട് ടിക്കറ്റ് എടുത്തു.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ അതിന് 2 ടിക്കറ്റ് എക്സ്ട്രാ ഉണ്ടായിനല്ലേ?
അയ്യോ.
അപ്പൊ അതിന് നമുക്ക് രണ്ടാക്കും കിട്ടി. അങ്ങനെ നമ്മൾ പോവാൻ തീരുമാനിക്കുമ്പോ പിന്നെ മണിക്കൂട്ടിനെ കൂട്ടാണ്ട്
അച്ഛന് ഒരു ഒടുക്കത്തെ സ്നേഹം, എന്നെ കൂട്ടാണ്ട് പോവാൻ പറ്റിയില്ല.
പിന്നെ എനക്കും താല്പര്യമുണ്ട്. എനിക്ക് സിനിമക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പോകുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെല്ലാരും കൂടെ പോവാന്നില്ലല്ലോ. അപ്പൊ മണിക്കൂട്ടിനെ കൂട്ടാണ്ട് പോവാനല്ലോ. മേതൂട്ടിനെ ആവുമ്പോ മടിയിലിരുത്താലോ, മണിക്കൂട്ടിനെ മടിയിലിരുത്താന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെ നമ്മള് പിന്നൊരു ടിക്കറ്റ് നോക്കി. അപ്പൊ ഫ്രണ്ട് സീറ്റാണ്,
മുന്നിലെല്ലാം ഫുള്ള് ബുക്കായിട്ടുണ്ടായിരുന്നു.
ആ ഫ്രണ്ട് സീറ്റ് എന്നിട്ട്
ഫുള്ള് ബുക്കായി ഫ്രണ്ട് സീറ്റ്.
ഞാനും മണിക്കൂട്ടനെ നോക്കിയതേ. അപ്പൊ ആ
എന്നിട്ട് നമ്മള് വേണ്ട വിചാരിച്ചു. പിന്നെ ഒന്നും കൂടെ ശ്രീനാഥ് ഐലൻഡിന്റെ ഇരുന്ന് നോക്കുമ്പോണ്ട്
കേറി നോക്കുമ്പോണ്ട് മൂന്നാൾ ക്യാൻസൽ ചെയ്തു ടിക്കറ്റ്. കറക്റ്റ് ഏറ്റവും ബാക്കിൽ
ബാക്കിൽ തൊട്ട്
ആ ക്യാൻസൽ ചെയ്യലും ബുക്ക് ചെയ്യലും എല്ലാം ഒരുമിച്ചായി.
കറക്റ്റ് ടൈമിങ് നമ്മൾ എടുക്കലും.
അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് ഒന്നും അറിയില്ല.
ഒന്ന് പ്രതീക്ഷിക്കാണ്ട് ഇന്ന് നമ്മോട്
രാവിലെ ഇങ്ങനെ അവര് വിളിച്ചു പറഞ്ഞു. പിന്നെ ഉച്ചക്ക് നമ്മള് പോണ്ട വിചാരിച്ചു. അങ്ങനെ ഇന്നൊരു സിനിമക്ക് പോന്നു.
അങ്ങനെ അമ്മക്കും
അമ്മക്കൊരു ചാൻസ് കിട്ടി സിനിമ കാണാൻ.
അതെ,
ആ ഇവിടെ എന്തോ പറയുന്നുണ്ട്.
അച്ഛാ, എന്റെ ബാർബിന്യൂ
ബാർബിനെ മുകളിൽ.
ബാർബിയാ ബാർബിയാ ഓളോ അയ്യോ
ഇത്.
അപ്പൊ സിനിമ ഏതാന്ന് പറയാ, നരിവേട്ടാന്നില്ല സിനിമ അല്ലേ?
ഇതാ നരിവേട്ട.
പിന്നെ ആ നരിവേട്ട.
അതെ, നരിവേട്ട.
അയ്യോ ഭയങ്കര
നല്ല മഴയാണ്. അതുപോലെ തന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
രാവിലെ തൊട്ടേ തുടങ്ങിയതാണ്.
എന്താണ് ആര്?
ഈടുന്ന് ഇത് ഇവൻ ഞാനല്ല,
ആ ഓ ഓ അങ്ങനെ.
മേനൈ ഓ
ഈടുന്ന് എനക്കില്ല ഏട്ടാ. ഈടുന്ന് എന്തിനു പോകുന്നുണ്ടെങ്കിൽ മണിക്കൂട്ടിന് ഇത്രക്കൊന്നും സംസാരിക്കൂല അല്ലെ, ഇങ്ങനെ ഇങ്ങനെ ആയിട്ട്.
ആ
പക്ഷെ സിനിമ എന്ന് പറയുമ്പോ മണിക്കൂട്ടിന് ഭയങ്കര ഇഷ്ടം. നമുക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യം മണിക്കൂട്ടിന് ഭയങ്കര ഇഷ്ടം. അപ്പൊ പിന്നെ എനക്ക് സിനിമയോട് വലിയ താല്പര്യമില്ല ശരിക്കും പറഞ്ഞാൽ.
എനിക്ക് ഇന്ന് സിനിമ ഇഷ്ടല്ലേ?
അങ്ങനെ കാണാൻ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല.
ആ
സത്യല്ലേ?
ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
അതാണല്ലേ.
അതെയാ, അത് നമുക്ക് പോയാലോ?
അപ്പൊ ഏതായാലും നമ്മള് ഇന്ന് ഒരു സിനിമക്ക് പോക്കാണ്. ഇന്നത്തെ ബ്ലോഗ് കൈകൊണ്ട് മൂടാൻ തുടങ്ങി. അപ്പോൾ മേതുട്ടി ഇതാ, മേതുട്ടിക്ക് ഇന്നലെ ഇഞ്ചക്ഷൻ വെച്ച മേതുട്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല അല്ലേ?
മേതു ആ
മേതുട്ടിക്ക് ഇന്നലെ ഇതാ
ഇഞ്ചക്ഷൻ വെച്ച് വേനെടുക്കുന്നു.
അല്ല, അത് ഇന്നലത്തെ വ്ലോഗ് പറഞ്ഞിട്ടേ.
ഇന്നത്തെ പോക്കിൽ നമുക്ക് കാണാം. ഇവിടെ ഇഞ്ചക്ഷൻ വെക്കുന്നെല്ലാം ഉണ്ട്.
വേദന പോയി.
വേദനയിൽ പോയില്ലേ മോളെ?
വേദന പോയാ മേതുട്ടി? ഇന്നലെ രാത്രി നല്ല പനി ഉണ്ടായിരുന്നു കേട്ടാ മേതുട്ടിക്ക്.
നിക്കുമ്പോ വേദന വരുന്നു, നിക്കുമ്പോ വേദന വരുന്നു, നിക്കാണ്ടിക്കുമ്പോ വേദന പോവും.
ആ അതാ നമുക്ക് ഒന്നും കൂടി നോക്കാലോ, ഞെക്കി നോക്കട്ടെ വേദന ഉണ്ടോ
ഞെക്കി നോക്കട്ടെ.
എന്താ
ഇല്ലയോന്ന്.
അമ്മമ്മ നിൽക്കും.
നിക്കൂടാ, വേനെടുക്കും വേനെടുക്കും.
അതല്ലേ. അപ്പൊ ഏതായാലും നമ്മള് സമയം ആയി വന്നിട്ട് 6:30 7:30 ഷോ കണ്ടോ?
അതെ, അതെ, ആടെ.
അതാ ഇതാ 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 ഇത് അവളെ കാണിക്കണ്ടെന്ന്.
എന്റെ കൈ മുട്ടിപ്പോയി.
ഓക്കെ, സോറി സോറി, ഓക്കെ വാ, കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല, കാണിക്കുന്നില്ല.
അടി കൊടുക്കാൻ അപ്പൊ നമുക്ക് പോയതായാലും.
ആ ഏതായാലും നമ്മൾ മേധൂട്ടിനെ ഒന്ന് സമാധാനിപ്പിക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് തിയേറ്ററിലേക്ക് എത്തുകയും ചെയ്യാം.
അതെ, പോകും ചെയ്യും.
ഇനി ഒരു മണിക്കൂറേ ഇല്ലൂ അല്ലേ ബാക്കി?
അതെ. അപ്പൊ ഇന്നെല്ലാം നമ്മള് <laughs> സിനിമ കണ്ടിട്ട് നേരെ കിടന്നതാണ്.
ഹലോ,
അപ്പൊ രാവിലെ എണീച്ചിട്ട് നമ്മള് പോക്കായാലും മേതൂട്ടി എങ്ങോട്ടാ പോകുന്ന മേതൂട്ടിക്ക് ശരിക്കറിയില്ല കേട്ടോ.
എങ്ങോട്ട്? ആ
ഓളെ എണീപ്പിച്ച് ബ്രഷെല്ലാം ചെയ്യിപ്പിച്ച് അങ്ങനെ എന്നെ കൂട്ടിയിട്ട് വരേന്ന്.
ആ എനിക്ക് ഓർമ്മയുണ്ട്.
എടാ ആ ഡോക്ടറെ അടുത്ത് തന്നെ. ശ്രീനാഥിന് കുറേ ദിവസമായി ഒരു കൈവേദന.
അച്ഛനൊക്കെ ഉണ്ടാക്കാൻ.
അപ്പൊ നമ്മൾ ഇന്ന് ഏതായാലും കാണിക്കാൻ പോയച്ചല്ലേ.
അതെ, ആ ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തു.
അത് പോവും പോവുന്ന് വെച്ചിട്ട് കുറച്ച് നിന്നുവേ.
അതെ, അപ്പം റെസ്റ്റ് എടുത്ത് പോകുന്നില്ല. അപ്പം ഏതായാലും ഒന്ന് ഇന്ന് പോയിട്ട് കാണിക്കാന്ന് വെച്ച് നിൽക്കുമെന്ന്.
അതെ, ഇന്നിപ്പം അപ്പൊ എനക്കും ഒന്ന് ഡോക്ടറെ കാണിക്കണം, സ്കിന്നിന്റെ ഡോക്ടർ. അപ്പൊ എൻ്റെ മുഖത്ത് ഒരു പുള്ളി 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 പോലെ വരുന്നുണ്ട്. ആദ്യം ഒന്നേ ഉണ്ടായിട്ട് ഇപ്പം പിന്നെ അത് ഈ സൈഡിലെല്ലാം ആയിട്ട് അടുത്തുനിന്ന് വെച്ചാൽ കാണും, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തെല്ലാം ആയിട്ട് ഇതാ ആ മൂക്കിന് വന്നു കറുത്ത കറുത്ത മാർക്കുകൾ.
കറുത്ത കറുത്ത ഡോട്ട്സുകൾ. ആ
അപ്പൊ അത് വന്നു. അപ്പൊ നമ്മള് കാണിക്കാൻ വേണ്ടി പോവേന്ന്. മേതൂട്ടിന്റെ ആ സൈഡിലത്തെ പോന്നത്രേണ്ടാ,
മേതൂട്ടിൻ്റെ ഇത് മാങ്ങാച്ചേനേൻ്റെയാണേ.
അത് ചെറുതായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അത്രേ.
ആ
അപ്പൊ ഏതായാലും നമുക്ക് സിനിമേനെ കുറിച്ചിട്ട് പറയാം. ഇന്നലെ കണ്ടല്ലേ, അമ്മക്കും പിന്നെ മണിക്കൂട്ടിനെ വരിക്കണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, നമുക്കും ഇഷ്ടപ്പെടുന്നല്ലേ സിനിമ?
അതെ, ആ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
നല്ല ഒരു സിനിമയാണ്.
നല്ല നല്ല ഒരു ആവറേജ് എന്ന് പറയാം.
എനക്ക് ഇഷ്ടപ്പെട്ടിക്ക.
അതെ, ആക്ച്വലി
മേതുവിനെ ഇഷ്ടപ്പെട്ടില്ല, കാരണം കുറച്ച് അടിയും
അടിയും പിടിയും.
മേതൂട്ടിന് അടിമുടി എന്നതായാലും ഇഷ്ടപ്പെട്ടില്ല.
മേതുവിനെന്ന് വെച്ചാൽ ഒരു കുറച്ച് പാട്ടും പിന്നെ റൊമാൻറ്റിക് ആയിട്ടില്ല, നമ്മൾ പ്രേമലു എല്ലാം പോലത്തെ ഒരു സിനിമ ഓള് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് പ്രേമലു.
കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് പാട്ടും കാര്യങ്ങളെല്ലാം. പ്രേമലു വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ മേതൂട്ടിക്ക്, അല്ലേ മേതൂട്ടി?
അതന്നെ എത്രയോ പ്രാവശ്യം മേതു കണ്ടു അല്ല മേതു?
ആ
അപ്പൊ അങ്ങനെയുള്ളതാ മേതുട്ടിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടിന്.
എത്രല്ലോ പ്രാവശ്യം കണ്ടിന്.
അതെ.
അവരെ പേജ് കയറിയിട്ട് എന്തെല്ലോ വെച്ചിന്.
അപ്പോൾ
അപ്പൊ സിനിമ ഏതായാലും അടിപൊളി തന്നെ, മോശമൊന്നുമില്ല സിനിമ,
ആ സിനിമ കുഴപ്പമൊന്നുമില്ല.
അടിപൊളി എന്നെ അമ്മേ.
നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ.
അല്ല, നമ്മൾ ഇതിനെക്കുറിച്ച് പിന്നെ മറ്റേ ആധികാരികപരമായിട്ട് പറയാനും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കണ്ട
കാരണം എന്ന് വെച്ചാൽ നമ്മളങ്ങനെ കൂടുതൽ സിനിമയൊന്നും കാണുകയില്ല.
സിനിമകൾ വളരെ കുറവാണ് കാണുന്നത്. പക്ഷെ അതെ അതെ, പക്ഷെ നമുക്ക് അമ്മക്കും ഇഷ്ടപ്പെട്ടു.
കമ്പാരിസൺ നടത്തിയിട്ട് പറയണമെങ്കിൽ അത് ഈ സമയത്ത് ഇറങ്ങിയ കുറെ സിനിമ വെച്ചിട്ടല്ലേ പറയണ്ടത്.
അമ്മക്കെന്ന് വെച്ചാൽ ആ കുറച്ച്
അമ്മക്കും ഇഷ്ടപ്പെട്ടു. ആ അമ്മക്ക് എന്ന് വെച്ചാൽ നമ്മള് ലാസ്റ്റ് കണ്ടത് എമ്പുരാനാ.
അപ്പം
ആ അപ്പൊ അമ്മ പറഞ്ഞു അതില് ഫുള്ള് മലയാളല്ലല്ല, മിക്സ് അല്ല, ഇംഗ്ലീഷ് അതെല്ലാം വരുമ്പോ പിന്നെ അതിന് മുമ്പിലത്തെ സ്റ്റോറി ആ സിനിമ കാണണം, അതുകൊണ്ട് അവർക്ക് അത്ര.
എമ്പുരാൻ അമ്മേനെ കൂട്ടി കൊണ്ടുപോയത്. അപ്പൊ മിക്സ് അവർക്ക് അങ്ങനെ ദഹിക്കുന്നില്ല, അത് അത്ര ഇതായിട്ടില്ല.
അപ്പൊ അതിനേക്കാളും വെച്ച് ഇത് നോക്കുമ്പോ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇത് നോക്കപ്പോ അതെ. ആ
മുട്ടായി, കൺമുട്ടായി, കൺമുട്ടായി.
മേതൂട്ടി എവിടെയില്ലത് ഇപ്പം?
ഹോസ്പിറ്റലിൽ നിന്ന്.
കാണിച്ചോ മേതൂട്ടിനെ? കാണിച്ചോ ഹോസ്പിറ്റലിൽ?
എന്നെ എന്ത് കാണിക്കാൻ?
പിന്നെ ആരെ കാണിക്കാനാ വന്നേ?
മാങ്ങ അച്ഛനെ കാണിക്കാൻ വേണ്ടിട്ടല്ലേ?
ആരാ?
മാങ്ങ അച്ഛനെ.
എന്നെ കാണിച്ചു.
ആ
അപ്പൊ കുറച്ച് സൺസ്ക്രീൻ പിന്നെ അങ്ങനെയുള്ള ഫേസ് വാഷ് എല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ ഒരു 20 ദിവസത്തേക്കല്ലേ, 20 ദിവസം നോക്കിയിട്ട് പിന്നെ ഒന്നുകൂടെ കാണിക്കാൻ പോകും.
ബട്ടർഫ്ലൈ.
അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല, മഴയൊന്നുമില്ല. പക്ഷെ കൊട ഓണാക്കട്ടെ, കൊട ഓണാക്കട്ടെ, കൊട ഓണാക്കട്ടെ.
ഓണാക്കലാണല്ലേ?
ഈ പൂ പറിച്ച കലമ്പിട്ടെ അടിയിട്ടെ.
മേതൂട്ടി ഹോസ്പിറ്റലിൽ വന്ന് പൂ പറിക്കാനാ?
അല്ല, ഓള് കൊട ഓണാക്കാൻ.
കൊട ഓണാക്കട്ടെ എന്ന് വെച്ചിട്ട് ആ എക്സൈറ്റ്മെന്റ്.
അതൊരു പുതിയ കൊടയല്ലേ, അപ്പൊ അതിലൊരു എന്താ പറയണ്ടത്, ഉപയോഗിക്കാന്നുള്ളൊരു ആഗ്രഹം.
ആ മേതൂട്ടി, മേതൂട്ടി കൊട എടുക്കുമ്പോഴേക്ക് മഴ വരുന്നില്ല അല്ലേ?
അതുകൊണ്ട് മഴയും പോയി.
മഴ പോയി. വെറുതെ
എന്നാലും നമുക്ക് കൊടി ഓണാക്കാം.
വേണ്ടടി, വേണം.
കൊട ഓണാക്കലാന്ന്.
ഓണാക്കലെന്നെ ശരിക്കും. ഇതിന്റെ അകത്തൊന്നും മഴ പോവില്ല.
കൊട ഓണാക്കിയിട്ട് നടക്കുന്ന സ്ഥലം നോക്കറ.
വണ്ടി വരുന്നുണ്ട്.
$5 ക്യാമറയിൽ പൊട്ടിക്ക.
നോക്കി നടന്നിട്ട് വീണു കേട്ടാ.
$5.
വീടല്ലേ?
ആ
അപ്പൊ നമ്മളെ മേതൂട്ടി കുളിയെല്ലാം കഴിഞ്ഞ് മുടി വാരന്നെ. ശരിക്കും ഞാൻ വാർന്നു കൊടുക്കുന്ന ഇഷ്ടം നല്ല ഓക്ക് ഒറ്റക്ക് തന്നെ വാരണം അല്ല മേതു?
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അത് പറഞ്ഞോ?
പുതിയൊരു വീഡിയോ രാവിലെ നമ്മൾ പറഞ്ഞിട്ടില്ലേ വീഡിയോ, ഇപ്പൊ നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയല്ലേ?
അല്ല മേതൂട്ടി, മേതൂട്ടി നീ അരണിയായി മാറുന്നുണ്ടാ?
ആ
അച്ഛനാദ്യം മാറുന്നുണ്ട, എനിക്ക് ഞാൻ മാറുന്ന സംശയം. അച്ഛൻ ലൈറ്റ് ഇട്ട്, ലൈറ്റ് ഇട്.
എന്താ പ്രശ്നം പറ. ആ അപ്പൊ ഇതാ പരിപാടി. ഇനി മേതൂട്ടി സ്വന്തമായിട്ട് മുടിയെല്ലാം വാരി കെട്ടി അതിൻ്റെ ഇടയിൽ പ്രശ്നമാക്കാൻ വേണ്ടി ഒരാളും കൂടി കയറി വന്നിട്ടുണ്ട്.
എന്റെ ചിരി എങ്ങനെയുണ്ട്? ഏത് ചിരിയാ രസം എന്ന് പറയണേ?
അതെന്ത് ചിരിയാണ്? ആ ചിരി രസമില്ല.
അതൊക്കെ
ആ ചിരി രസമുണ്ട്, കുഴപ്പമില്ല, മോശമില്ല.
മണിക്കുട്ടി, ഇന്നലത്തെ സിനിമേനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എനിക്ക് എങ്ങനെയാണ് അഭിപ്രായം നിന്റെ?
ആ ഇന്നലെ ഇവൻ കിടന്നുറങ്ങിയല്ലേ വന്നിട്ട്?
അതാ മോശമില്ല, കുഴപ്പമില്ലാത്തൊരു സിനിമ അത്രയില്ല.
അതെയാ
അല്ലേ?
അതില് ആവറേജ്
ആവറേജ്.
അയില്
ആവറേജ്. അതില് ഞാൻ എന്താ പറയുക,
ഓൻ അതൊന്നല്ല പ്രശ്നം. ഓൻ അതിൽ വേടന്റെ പാട്ട് എന്തിന് കട്ട് ചെയ്തു
ആ അതന്നെ
ആ
അതല്ലേ നീ ചോദിക്കാൻ പോയത്?
അതന്നെ
എനക്ക് നിന്റെ മനസ്സറിയാം. നിന്റെ മനസ്സെനക്ക് വായിക്കാൻ അറിയാം അല്ലേ?
അതന്നെ ഞാൻ ചിരിക്കാൻ പോയിനി. വേടന്റെ പാട്ടുണ്ടായിട്ടാ.
ആ അതെന്താ അവർ കട്ട് ചെയ്തു അല്ലേ?
ഓ
ചോദ്യചിഹ്നമായിട്ട് അവിടെ വെക്ക്, ചോദ്യചിഹ്നാണേ. ഇതാ അപ്പം മേതൂട്ടി മുടിയെല്ലാം അടിച്ചുപൊളിയായി സെറ്റാക്കുന്നുണ്ട്.
നിങ്ങളെന്നാ
മുടി ഇങ്ങോട്ട് എടുത്തന്നേ.
ഇപ്പൊ വേണ്ട, നനച്ചിലോടെ കെട്ടിക്കൂടാ, മുടി കായും.
മുടി എടുത്തോ എന്റെ അമ്മേ.
ഇപ്പൊ കെട്ടാൻ പാടില്ല, അത് നനച്ചിലൂടെ കെട്ടാൻ പാടില്ല പോലും മേതു.
നനച്ചിലോടെ കെട്ടിക്കൂടാ.
നിങ്ങളെന്താ പറഞ്ഞേ മൂവിനെ കുറിച്ചിട്ട്?
ഇതില്ല.
അപ്പം പിന്നെ നമ്മുടെ പിന്നെ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങൾ എന്തായിരുന്നില്ലേ?
ആ ഹോസ്പിറ്റലിൽ പോയി എന്നാ മരുന്ന് കിട്ടി. മരുന്ന് നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ടായിട്ടില്ല അല്ലേ?
അതെ അതെ.
പയ്യന്നൂര് നമ്മളെല്ലായിടത്തും പോയിട്ടില്ല, കാരണം മണിക്കൂട്ടിനെ കൂട്ടണ്ടോടെ തിരക്ക് പിടിച്ച് വന്നു.
അച്ഛനോട്
അപ്പൊ കുറച്ചെല്ലാം നമുക്ക് ഈ അടുത്തുനിന്ന് കിട്ടി. പിന്നെ ഒന്ന് നമുക്ക് പിന്നെ നമ്മളെ ഏതിന്റെ
ഇപ്പൊ നിന്റെ ഇതിനെ കുറിച്ച് എന്താ പറഞ്ഞ? നീ കുറഞ്ഞ ഡോട്ട്സിന്റെ കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ടായില്ല, അതിന്റെ കുറച്ചും കൂടി.
ഡോട്ട്സിന്റെ കാര്യം ഒന്ന് എന്ന് പറഞ്ഞാൽ ഇത് വെയിൽ കൊള്ളുമ്പാണ് വരുന്നത്, വെയിലിൽ വരുന്നത്, സൂര്യപ്രകാശം അടിക്കുന്നതിൽ വരുന്നതാണ്. അപ്പൊ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഞാൻ പണ്ടേ സൺസ്ക്രീൻ എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഉപയോഗിക്കാൻ തുടങ്ങിയതല്ലേ.
അതെ,
അപ്പോൾ എനക്കടുത്താൽ നമ്മളതൊന്നും ഉപയോഗിക്കലേ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ ഉപയോഗിക്കുക. പിന്നെ ഡോക്ടർ പറഞ്ഞു, പിന്നെ നമുക്ക് എന്താന്ന് പറയണ്ടേ, മുഖത്തെ സ്കിന്നിനും വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം.
അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞേ. ഇപ്പൊ ഈ
നമ്മളൊന്നും ഒന്നും ചെയ്യാം, ആകെ പൗഡർ ഇടും അല്ലേ, പൊട്ട് വെക്കും, അങ്ങനെ പോവാം. അതിപ്പോ ഫേസ് വാഷ് ചെയ്യണം, മോയ്സ്ചർ ഇടണം.
1 മിനിറ്റ് സ്റ്റോപ്പ്.
ആ എന്തേ അത് ഇപ്പല്ലേ ഉപയോഗിക്കുന്നത്, പണ്ടത്തെ കാര്യമാണ്.
അമ്മ സൺസ്ക്രീൻ ഉപയോഗിക്കലില്ല. ആ പിന്നെ ഞാനൊരു കാര്യം പറയാം.
ആ
അച്ഛൻ ജിമ്മ് പോലില്ലേ? അച്ഛൻ്റെ ടെന്നീസ് എൽബോണി എന്ത് പ്രശ്നമില്ലേ?
അത് പറഞ്ഞു, നമ്മൾ കാണിച്ചു.
ആ എനിക്ക് 2 മാസം ജിമ്മ് പോകണ്ട പോലും.
അത് അതിലേക്ക് വരണത്ര നമ്മള്.
ആ അപ്പൊ എന്റേത് അങ്ങനെ പറഞ്ഞിട്ടില്ലത്. അപ്പൊ ഇന്ന് മുതല്
അതുകൊണ്ട് ഒരിക്കത്തേക്ക് അല്ല, ഒരിക്കല്ല, 2 മാസം എൻ്റെ ക്ലാസ് കുറച്ച് നേരത്തെ എത്തും.
ഇനി 2 മാസം എടാ നിനക്ക് സ്കൂൾ പൂട്ടിയില്ലേ? അപ്പൊ അല്ല സ്കൂള് തുറന്നില്ലേ, എല്ലാം മാറിപ്പോവേന്നല്ല.
അമ്മേ,
അപ്പൊ എന്റെ കാര്യം അങ്ങനെയാണ്. ഇനിയിപ്പോ ഇന്ന് മുതൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം. ശ്രീനാടിന്റെ എന്നിട്ട് ശ്രീനാടിന്റെ ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞതല്ലേ.
അതെ
അപ്പോ ഇതന്നെ ജിമ്മിൽ പോയിട്ട് നമ്മൾ വെയിറ്റ് എല്ലാം എടുത്തതിന്റെ എല്ലാം ആയിരിക്കണം.
അതെ.
അപ്പൊ 2 മാസത്തേക്ക് ശ്രീനാട്ടിനോടും റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞേ.
റെസ്റ്റ് എന്ന് വെച്ചാൽ ജിമ്മിൽ പോയി എടുക്കണ്ട, സ്ട്രെച്ചിങ് എല്ലാം ചെയ്യാം, അത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം.
ഏക് മിനിറ്റ്, അതന്നല്ലേ ഞാനും പറഞ്ഞേ.
അതായത് ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്ത് പറഞ്ഞു എന്നേ.
ഞാനും ക്ലാരിഫൈ ചെയ്തിട്ട് തന്നെയാ പറഞ്ഞേ.
അപ്പൊ ഇനി ഏതായാലും നല്ല വിശപ്പ് വന്നിട്ടുണ്ട്. മഴയായോണ്ടാന്നൊന്നും അറിയില്ല, ഇടക്കിടക്ക് ഒരു വിശപ്പല്ലേ.
എപ്പോഴും നമ്മക്ക് വിശപ്പാന്ന്, പിന്നെ ഇടക്കിടക്കേന്ന് പറയണ്ട.
ആവുന്നല്ല മഴയുണ്ട്.
പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ മണിക്കൂട്ടാ?
അതന്നെ
അപ്പൊ നമ്മുടെ മേതുട്ടി സുന്ദരിക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ.
അപ്പൊ ഇതാ മേതുട്ടി ഹെയർ ബാൻഡെല്ലാം വെച്ച്
ഓ ഇതാക്കണ്ട, അമ്മ ഒരാൾ സെറ്റ് ആക്കിയാലോ ഓ
പുഴുവെട്ട് കെട്ടിക്കൂടാ.
ഞാൻ കഴുകി വെച്ചതാണ്, നാളത്തേക്ക് ഉണങ്ങാൻ.
കോളന്നെ ആക്കണം. അയ്യോ എന്ത് ഭയങ്കര തിരക്കാന്നല്ല, ഒരു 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 രക്ഷയില്ല, ഇവള് തിരക്കായിട്ടില്ല
മുടി കെട്ടണ്ട.
എനിക്ക് കെട്ടണം.
ഇടാ.
ആ അപ്പൊ നമ്മളിനി ഏതായാലും ഭക്ഷണം കഴിക്കാൻ പോട്ടല്ലേ.
ആ
അതെ.
കയ്യില് തരാനല്ല.
മേതുട്ടി ഇന്നും ആയില്ലേ നിന്റെ കിടക്കാൻ പോകുമ്പോ ഓളൊരു റെഡിയാവല്.
ഓ മേതുട്ടിന്റെ സംഭവങ്ങളെല്ലാം നോക്കിയേ. മേതുട്ടി നിന്റെ ഡ്രോ അല്ലത്? ആ മതി മേതുട്ടി, ഇനി എന്താ പരിപാടി?
കെട്ടിക്കൂടാ, നനച്ചില് മുടി കെട്ടാൻ പാടില്ല,
മുടി നനച്ചില് കെട്ടാൻ പാടില്ലാന്ന് പറഞ്ഞ.
ഞാൻ കേട്ടു.
കായ് കിട്ടും.
മേതു അനുസരിക്കും.
അതെല്ലാരും പറയും, എല്ലാരും പറയും നനച്ചില് മുടി കെട്ടിയാ മുടി കൊഴിഞ്ഞു പോവും.
മേതു
കെട്ടിക്കൂട്ടും മണിക്കൂട്ട. മണിക്കൂട്ടിന് മുടി വളരട്ടെ, ഓക്കും മുടി വളരണ്ട.
അതിന് നീ പെണ്ണുങ്ങള് പോലെ
ആ ഒന്നുമില്ല, മുടി ഉള്ളിലോട്ടോ ഇത് കഴിഞ്ഞിട്ട് കെട്ടിക്കോ, ഉണങ്ങി കഴിഞ്ഞാലും കെട്ടിക്കോ.
മുണങ്ങി എന്റെ മുടി. എന്നാ ഡ്രയർ എടുത്തടിക്കുന്നു.
ഡ്രയറിൽ ഉണക്കി കഴിഞ്ഞാൽ മുടി കൊഴിയും. എല്ലായ്പ്പോഴും ഡ്രയറിൽ ഉണക്കാൻ പറ്റില്ല.
അങ്ങനെ നമ്മള് കിച്ചൺ, നമ്മളെ ഫുഡെല്ലാം റെഡി ആയില്ലേ മേ? ഫുഡെല്ലാം നമ്മ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോ അടുത്ത് കഴിക്കേ വേണ്ടു.
അമ്മ ഇന്ന് ആകെ ഡ്രസ്സെല്ലാം മാറി.
ഭക്ഷണം കഴിക്കണം.
അമ്മ ഇന്ന് ചുരിദാറിലായില്ലത്.
ചുരിദാറിലേക്ക് വന്നു.
ആ അമ്മ അല്ലമ്മേ, ചുരിദാർ അങ്ങനെ ഇടലില്ല.
ആ.
പക്ഷെ ഇന്ന് അമ്മ എത്ര ചുരിദാർ അടിച്ചു വെച്ചേ? രണ്ടെണ്ണ. ആണ് ഇന്നത്തെ കാര്യങ്ങള്.
അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങള്.
അപ്പൊ ഏതായാലും നമുക്ക് ഭക്ഷണമെല്ലാം കഴിക്കാം.
ഭക്ഷണം കഴിച്ചിട്ട്.
അപ്പോൾ അതോടെ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ.
അതുവരെ.
Bye bye.